സിനിമാ പ്രേമികൾ കാത്തിരുന്ന Mammookka deenodennis ടീമിന്റെ action game investigation thriller cinema ബസൂക്കയുടെ online ticket booking കേരളത്തിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ആരംഭിച്ചിരിക്കുകയാണ്. ബസൂക്കയുടെ ഫൈനൽ മിക്സിങ്ങും മാസ്റ്ററിങ്ങും കഴിഞ്ഞ ദിവസമാണ് ഫിനിഷായത്. ആ ഒരു വാർത്ത പങ്കുവച്ചുകൊണ്ട് bazooka ടീം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ഇനിയും കൂടുതൽ തിയേറ്ററുകളിൽ വരാനുണ്ട്, അത് ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് അറിഞ്ഞത്. കേരളത്തിൽ മാത്രം മുന്നൂറിന് മുകളിൽ തിയേറ്ററുകളിൽ ബസൂക്കയുടെ റിലീസിംഗ് ഉണ്ട് എന്നാണ് അറിഞ്ഞത്. അണിയറ പ്രവർത്തകർ തിയേറ്റർ ലിസ്റ്റ് പുറത്തുവിട്ടാൽ മാത്രമേ അതിനെക്കുറിച്ചുള്ള വ്യക്തത വരികയുള്ളൂ. ബുക്ക് my show കൂടാതെ പല ബുക്കിംഗ് ആപ്പുകളിലും ബസൂക്കയുടെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി sidharthbharathan, divyapillai, aishwaryamenon എന്നിവർ ഉൾപ്പെടെയുള്ള ഓഫ്ലൈൻ ഇന്റർവ്യൂ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. അവരൊക്കെ സിനിമയെക്കുറിച്ച് കോൺഫിഡന്റ് ആണ്. ഇന്റർവ്യൂവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് bazooka ഒരു കിടിലൻ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നാണ്. Mammookka യ്ക്ക് ഈ സിനിമയിൽ രണ്ട് ലുക്കുണ്ട് എന്നാണ് അറിഞ്ഞത്. നമ്മൾ ട്രെയിലറിലും ടീസറിലും കാണാത്ത ഒരു ലുക്ക് കൂടി ഉണ്ട് എന്നാണ് റൂമേഴ്സ് വരുന്നത്. അത് സിനിമ റിലീസായതിനു ശേഷം മാത്രമേ അറിയുകയുള്ളൂ. ബസൂക്കയുടെ സെൻസറിങ്ങും ഫൈനൽ മിക്സിങ്ങും മാസ്റ്ററിങ്ങും കഴിഞ്ഞ സ്ഥിതിക്ക് സംവിധായകൻ deenodennis ഉൾപ്പെടെയുള്ളവരുടെ ഇന്റർവ്യൂകൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. കൂടാതെ ബസൂക്കയുടെ ഒരു പ്രീ റിലീസ് ടീസറും ഉടൻ പുറത്തു വരും എന്നാണ് അറിഞ്ഞത്. എന്തൊക്കെയായാലും ബസൂക്കയെക്കുറിച്ച് ഇപ്പോൾ നല്ലൊരു പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കിടയിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ചിലയിടങ്ങളിൽ നിന്ന് സിനിമയുടെ റിലീസിങ്ങിന് മുമ്പ് തന്നെ ഡീഗ്രേഡിംഗ് തുടങ്ങിയിരിക്കുന്നത്. മറ്റൊരു പ്രമുഖ നടന്റെ വിഷം തുപ്പുന്ന ചില ഫാൻസുകളാണ് ഡീഗ്രേഡിങ്ങിന് മുമ്പിൽ നിൽക്കുന്നത്. അവന്മാർ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിൽ ഇടുന്ന പോസ്റ്റുകൾ തന്നെയാണ് അതിനുള്ള തെളിവുകളും. എന്തിനാണ് ഈ നാറികൾ ഇമാതിരി ചെറ്റത്തരം കാണിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ബസൂക്കയുടെ ആരും പുറത്തുവിടാത്ത ഇല്ലാത്ത ബഡ്ജറ്റ് പറഞ്ഞുകൊണ്ടാണ് ഇവന്മാർ ഇപ്പോൾ പോസ്റ്റുകൾ ഇടുന്നത്. ഒരു സിനിമയുടെ ബഡ്ജറ്റ് അറിയണമെങ്കിൽ സിനിമയുടെ പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ഒരു അണിയറ പ്രവർത്തകനോ പുറത്തുവിടണം. അല്ലാതെ youtube ഉൾപ്പെടെ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് ഉണ്ട് എന്ന് കരുതി എന്ത് മണ്ടത്തരവും വിളിച്ചു പറയാമെന്ന് കരുതരുത്. ഇവന്റെയൊക്കെ ആധികാരികമായ പറച്ചിൽ കേട്ടാൽ തോന്നും ഇവന്മാരൊക്കെയാണ് സിനിമയ്ക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്നത് എന്ന്. ഇവിടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ആൾക്കാർക്ക് പോലും മറ്റൊരു സിനിമയുടെ യഥാർത്ഥ ബഡ്ജറ്റ് അറിയുകയില്ല. അത് എമ്പുരാന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഫേക്ക് പോസ്റ്റ് ഇടാൻ ഈ നാറുകൾക്കൊരു കാരണമുണ്ട്. അവന്മാരുടെ പ്രമുഖ നടന്റെ സിനിമ തിയേറ്ററുകളിൽ നിന്ന് മുടക്കുമുതൽ തിരിച്ചു പിടിക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇവന്മാരുടെ കുരുപൊട്ടി തുടങ്ങിയത്. ആ ബിഗ് ബഡ്ജറ്റ് ബ്രഹ്മാണ്ഡ മൾട്ടി സ്റ്റാർ സിനിമയുടെ ബഡ്ജറ്റ് ഇവന്മാർ സ്വയം തീരുമാനിച്ചു തുടങ്ങി. നൂറ്റിയെട്ട് കോടി കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. എന്തായാലും ഒരു സിനിമയുടെ ബഡ്ജറ്റ് പറയാൻ ഞാൻ ആളല്ല. ഇവന്മാരുടെ കണക്കിൽ ഇപ്പോൾ ബസൂക്കയുടെ ബഡ്ജറ്റ് അറുപത്തി ആറ് കോടിയാണ്. അറിയാത്തതുകൊണ്ട് ചോദിക്കുക, ഈ കോടികൾക്കൊന്നും ഒരു വിലയുമില്ലേ? ഇങ്ങനെയുള്ള നാറുകളുടെ മെയിൻ പരിപാടി സ്വന്തം നടന്റെ സിനിമയുടെ കളക്ഷൻ തള്ളും, മറ്റ് നടന്മാരുടെ സിനിമയുടെ ബഡ്ജറ്റും തള്ളും. ഇവന്മാരെ കൊണ്ട് തോറ്റു. എന്തായാലും bazooka ഒന്ന് റിലീസാകട്ടെ. നല്ലതാണെങ്കിൽ വിവാദങ്ങൾ ഒന്നുമില്ലാതെ തന്നെ സിനിമ വിജയിക്കും. നല്ലതല്ലെങ്കിൽ എന്തെങ്കിലും വിവാദങ്ങളുണ്ടെങ്കിൽ ആദ്യ കുറച്ച് ദിവസങ്ങളിൽ സിനിമ തിയേറ്ററുകളിൽ ഓടും. അത് നമ്മൾ ഈ അടുത്തിടെയും കണ്ടതാണ്. കേട്ടറിഞ്ഞതിൽ വെച്ച് ബസൂക്കയിൽ വിവാദങ്ങളൊന്നും തന്നെയില്ല. കണ്ടന്റിലും മേക്കിങ്ങിലുമാണ് പ്രതീക്ഷ. ആ ഒരു നിലനിർത്തുമോ bazooka എന്ന് ഏപ്രിൽ പത്തിന് കണ്ടറിയാം. അതുവരെ എല്ലാവരും ഒന്ന് ശാന്തരാകുവിൻ. ഡീഗ്രേഡിംഗ് അത് ഏത് നാറിയും ഏത് സിനിമയ്ക്കെതിരെ ചെയ്താലും അത് തന്തയില്ലായ്മ എന്നേ പറയാനുള്ളൂ. അപ്പോൾ ആരൊക്കെയാണ് ബസൂക്കയുടെ ആദ്യ ദിവസത്തെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്തത് എന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റ് സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.